കാപ്പി കാപ്പി എല്ലാം പെറുക്കാൻ വരികയാണ്. എല്ലാം കുറേ ആൾക്കാർ എല്ലാവരും വരുന്നുണ്ട് ഇവിടെ. നായ്ക്കന്മാർ പണിയന്മാരായിട്ട് എല്ലാം വരുന്നുണ്ട് ഇവിടെ പെറുക്കാൻ വേണ്ടി. നീ ജീവിക്കാൻ പറ്റില്ല ഇവർക്ക്. ഈ ഇതിനെ കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റില്ല ഇവിടെ. ഇല്ലേ പിടിച്ചു പോവുക. ഒന്നില്ലേ എന്ത് ചെയ്യ എന്ത് ചെയ്യുക? ആർക്കും നടക്കാൻ വരെ പറ്റില്ല വഴി കൂടെ. എന്തിന് വണ്ടി കൂടെ നടക്കാൻ പറ്റില്ല പറ്റില്ല എന്ന് ഇവിടെ റോഡ് കൂടെ ഒക്കെ. അതാണ് പശു. പശുവിനോ പശുവിനും ജീവിക്കാൻ പറ്റില്ല, ആടിനും ജീവിക്കാൻ പറ്റില്ല. എന്തിന്? ഒന്നിനും പറ്റില്ല എന്ന് ഇവിടെ. എന്തിന് നടക്കാൻ വരെ പറ്റില്ല റോഡ് കൂടെ. പകൽ രാത്രിയൊക്കെ നടക്കാൻ പറ്റില്ല ഒന്നിനും. ഒരു ദിവസം പണിക്കാൻ നടക്കാൻ പറ്റുമോ പകല്? അതിനും പറ്റില്ല. ഈ സർക്കാർ എവിടെ നോക്കി കിടക്കുക? എന്ത് എന്തെങ്കിലും ചെയ്യണ്ടേ? ഒരു കൂട് വെക്കണ്ടേ? ഇവിടെ കൂട് വരെ വെച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് സർക്കാർ നടക്കുന്നേ? എന്ത് എന്ത് കാണാൻ വേണ്ടി നിൽക്കുക ഇവിടെ? ഈ സർക്കാർ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ ഇവിടെ. നായ്ക്കന്മാരുണ്ട്, പണിയന്മാരുണ്ട്, എല്ലാ എല്ലാവരും എല്ലാ മനുഷ്യന്മാരില്ല ഇവിടെ. എന്തിനിവിടെ നിൽക്കുന്നത് ഇവിടെ സർക്കാർ എന്ന് പറഞ്ഞിട്ട്? ഒരേ മൃഗം ഇറക്കി വിടുക വെറുതെ വെറുതെ റോട്ടിൽ കൂടെ ഇറക്കി വിടുക വെറുതെ. എന്തിന്? ആർക്ക് കാണിക്കാൻ വേണ്ടി? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണോ? ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി റോഡ് റോട്ടിൽ ഇറക്കി വിടുന്നത്? വെറുതെ ഇറക്കി വിടുക ആവശ്യമില്ലാണ്ട്.
എന്തായാലും തീരുമാനങ്ങൾ ഉണ്ടാക്കി തരും.
ആ എന്തേ തീരുമാനം ഉണ്ടാക്കിയ ഞങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം?
കാരണം നമുക്ക് പിള്ളേർ പഠിക്കുന്നുണ്ട്, അതിന്
എന്ത് എന്തിന് പിള്ളേരുണ്ട്, പിള്ളേർ പിള്ളേർ സ്കൂൾ പഠിക്കണ്ടേ?
പിള്ളേർ സ്കൂളിൽ പഠിക്കാനായി പൈസ ഉണ്ടാക്കണം.
സ്കൂൾ പഠിക്കണ്ടേ? നേരം വെളുക്കുമ്പോ സ്കൂൾ കൊണ്ടുപോകണ്ടേ?
നമ്മളിവിടെ ഈ ഇവിടെ ഇവിടെ വന്നിട്ട് ഈ വേല ചെയ്തിട്ട് വേണം നമുക്ക് പിള്ളേരെ പഠിക്കണം.
ആ സ്കൂളിൽ പഠിക്കാൻ വിടണ്ടേ?
മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ഈ എസ്റ്റേറ്റ് വേണം നമുക്ക് ആശ്രയം.
ചെയ്യണ്ടേ?
നമുക്ക് ആകെ എസ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ.
ഈ എസ് പണിയെടുത്തിട്ടാ ഉപ ഇത് ചെയ്യണ്ടേ?
ഏഹ് ഏഹ് രാത്രി പകൽ നമ്മൾ ഈ എസ്റ്റേറ്റിൽ പണിയെടുത്താണ് നമ്മൾ നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കുന്നത്.
ആ
എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തുന്നത് നമ്മുടെ ഈ എസ്റ്റേറ്റ് കൊണ്ടാണ്.
ഈ സർക്കാർ ഈ സർ ഈ സർക്കാർ എന്ന് പറഞ്ഞ വെറുതെ മറ്റേ പിടിക്കുക പിടിക്കുക ഇപ്പുറത്ത് കൊണ്ട് തള്ളി വിടുക, അത്രേ ഉള്ളൂ.
ഏഹ് നമ്മൾ വേറെ ഒരു എസ്റ്റേറ്റിലേക്ക് വേറെ വേറെ ഒരു എസ്റ്റേറ്റിലേക്കോ വേറെ ഒരു തൊഴിലിൽ നമ്മൾ പോകാൻ നമുക്ക് പറ്റില്ല.
വെറുതെ.
നമ്മൾ നമ്മുടെ എസ്റ്റേറ്റ് കൊണ്ടാണ് നമ്മൾ നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ നമ്മുടെ എസ്റ്റേറ്റ് കൊണ്ട് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കണം, നമ്മുടെ പിള്ളേർക്ക് എല്ലാ സാധനങ്ങളും എടുക്കണം, നമ്മുടെ കുടുംബകാര്യങ്ങൾ നടത്തണം, ഇതെല്ലാം നടത്തുന്ന നമ്മുടെ എസ്റ്റേറ്റാണ്.
ഇപ്പൊ ഈ സത്യം പറഞ്ഞ ഈ ഇപ്പൊ ഈ കടുവ വന്നിട്ട് ഇവിടെ പണി പണി പണിയെടുത്തോണ്ടിരിക്കുക.
ഏഹ് അതുകൊണ്ട് അത് അതുകൊണ്ട് സർക്കാർ ഈ ഈ ഈ സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ
ഈ പണിയെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഈ കടുവ ആരെ പിടിച്ചു കഴിഞ്ഞാൽ ആര് സർക്കാർ തരുമോ? പൈസ തരുമോ? തരുമോ പൈസ ഇപ്പൊ തരൂ, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം തരൂ പൈസ ഞങ്ങക്ക് ഇപ്പൊ ഇപ്പൊ തരൂ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഏഹ് ഇപ്പൊ തരൂ.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു ഒരു കടുവ ഒരു കടുവ മന ഒരു കടുവ ഒരു ഒരു തൊഴിലാളിയെ പിടിച്ചു.
പിന്നെ മനുഷ്യന്മാർ തരുമോ? തരില്ലല്ലോ.
ആ തൊഴിലാളി പിടിച്ച് അവനൊരു അവനെ രണ്ട് ലക്ഷമോ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ കൊടുത്തോണ്ട് അവന്റെ ജീവിതം നേരെ പോവോ? ഇല്ലല്ലോ. കാരണം അവന്റെ കുടുംബത്തിലുള്ള പിള്ളേർക്ക് എത്രത്തോളം അവർക്ക് അവരെ ജീവിക്കാൻ പറ്റും, ആ ആ അത്രത്തോളം അവർക്ക് സർക്കാർ കൊടുക്കാൻ സാധിക്കില്ല. ഏ
ഈ കടുവനെ പിടിച്ചാ കൊല്ലം പറ്റുകയാണെങ്കിൽ അത്ര നല്ലത്.
ഇത് എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും സർക്കാർ സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ സർക്കാരോ ഇത് പിടിച്ച് ഒഴിവാക്കി തരേണ്ടി വരും.
അല്ലാണ്ട് ഈ കടുവനെ കൂടെ നടക്കാൻ പറ്റില്ല ഇവിടെ. റോട്ടിൽ കൂടെ നടക്കാൻ പറ്റില്ല. പിള്ളേർക്ക് പിള്ളേർക്ക് സ്കൂൾ പിള്ളേർ നടക്കാൻ വരെ പറ്റില്ല. സ്കൂൾ പിള്ളേർക്ക് റോട്ടിൽ കൂടെ നടക്കാൻ പറ്റില്ല ഇവിടെ.
കാരണം നമുക്ക് വേറെ ഒരു വേറെ ഒരു എസ്റ്റേറ്റിൽ നമുക്ക് പോകാനാവില്ല. കാരണം നമ്മൾ ചെറുപ്പം മുതൽ പിന്നെ പണിയെടുത്ത് ജീവിക്കുന്ന എസ്റ്റേറ്റാണിത്.
ഒന്ന് പശു പശു ഉണ്ട്, പശുവിനെ കടിച്ചു കൊല്ലുന്നുണ്ട്, ആടിനെ കടിച്ചു കൊല്ലുന്നുണ്ട്.
ഏഹ് ആ.